ഹലോ, എല്ലാവർക്കും എൻ്റെ my കിറ്റൻസിലേക്ക് സ്വാഗതം. തത്തുട്ടിക്ക് നല്ല പെയിൻ വന്നിട്ടുണ്ട്, പ്രസവിക്കുമെന്നാണ് തോന്നുന്നത്. എൻ്റെ മടി കയറി കിടക്കുക. എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ്ട് എൻ്റെ പുറത്തോട്ട് കയറാൻ പോകുന്നു. അയ്യോ, എൻ്റെ ഉടുപ്പൊക്കെ ഇപ്പം നാശമാക്കുമല്ലോ അവള്. അങ്ങോട്ട് നീക്കണടി ദേ. ഞാനിവിടെ ഒരു തുണിയൊക്കെ എൻ്റെ തന്നെ നൈറ്റിയൊക്കെ എടുത്ത് പഴയതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അവൾ. പക്ഷേ അതൊന്നും കൂട്ടാക്കാതെ താണ്ടേ എൻ്റെ മടിയിൽ കയറിയിരിക്കുന്നുണ്ട്. അവൾ വീണ്ടും വീണ്ടും എൻ്റെ അടുത്തോട്ട് തള്ളിക്കയറി നിൽക്കി വരിക കേട്ടോ. കണ്ട, ഞാൻ വേറൊരു നൈറ്റിയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിരിക്കുന്നു. മടിയിലിങ്ങി അറ്റത്ത് കയറി കിടക്കുന്നു. നല്ല വേദനയുണ്ട് കുഞ്ഞിന്. കണ്ട, അയ്യോ, നക്കയൊക്കെ ചെയ്യുന്നു. കുറേ നേരം ഞാൻ വയറ് തടവി കൊടുത്തായിരുന്നു. കണ്ടോ, അവൾക്ക് ഭയങ്കര വേദനയാണ്. കിടന്നോ? തത്തൂട്ടി പ്രസവിക്കാൻ പോകാട്ടോ. തത്തൂട്ടി ഇത് എൻ്റെ മടി കിടന്ന് പ്രസവിക്കുന്ന ലക്ഷണമാണ് തോന്നുന്നത്. തത്തൂട്ടി അങ്ങോട്ട് മാറ്റിയിട്ട് തത്തൂട്ടി പോകണില്ല. അപ്പം എൻ്റെ മടിയിൽ കിടന്ന് ഇപ്പോൾ പ്രസവിക്കുകയുള്ളൂ. അതാണ്ട് പ്രസവിക്കാനുള്ള പരിപാടികളൊക്കെ അവൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇപ്പം പ്രസവിക്കും, സംശയമൊന്നുമില്ല, ഇപ്പം പ്രസവിക്കും. അവൾ ശ്രദ്ധിക്കുന്നുണ്ട്, കുട്ടികൾ വരുന്നതെന്നാണ് അവൾ ശ്രദ്ധിക്കുന്നത്. അതാ മുക്കുന്നവൾ പ്രസവിക്കാൻ വേണ്ടി. അയ്യോ, ഇതിപ്പോൾ എൻ്റെ പുറത്തൂടെ ആയല്ലേ ഇത്. എന്ത് ചെയ്യാൻ പറ്റും? തത്തുട്ടിയുടെ കുഞ്ഞ് വരാൻ പോകണമെന്നാണ് തോന്നുന്നത്. തത്തൂട്ടി കാണിക്കുന്നുണ്ട്. തത്തൂട്ടി കുട്ടി വരാനുള്ള ഒരു മടിയിൽ നിന്നെടുത്ത് മാറ്റാനും പറ്റൂലല്ലോ ഇപ്പം. എന്താടി? തത്തുട്ടിയുടെ ആദ്യത്തെ കുഞ്ഞ് വരാറായി എന്ന് തോന്നുന്നു.
ഞാനിത്തിരി തടവി കൊടുക്കാം, പാവമല്ലേ. തത്തൂട്ടി പിന്നെയും കിടന്ന് കേട്ടോ. സ്വല്പം കഴിഞ്ഞാലേ വരുവുള്ളായിരിക്കും. കുഞ്ഞിനാകെ വേദനയാണ് കേട്ടോ. ഇങ്ങനെ അമ്മയുടെ മടി കയറി കിടന്ന് പ്രസവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അത്രയ്ക്ക് കൊഞ്ചിപ്പോയി അവൾക്ക്. ആദ്യം ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞെങ്കിൽ എനിക്ക് തോന്നുന്നു പിന്നെ എളുപ്പത്തിൽ പ്രസവിക്കും. തുടക്കം ഒരു പാടായിരിക്കും. അവൾ എഫർട്ട് എടുക്കുകയാണ് പ്രസവിക്കാൻ, പറ്റുന്നില്ല കുഞ്ഞിന്. നല്ല എഫർട്ട് എടുക്കുക. ഓ, ഫസ്റ്റ് കുഞ്ഞിനെ കാണിക്കാം, അത് കഴിഞ്ഞ് പിന്നെ അറിഞ്ഞൂടാ എങ്ങനെയാണെന്ന്. ഇപ്പം വരുമെന്ന് തോന്നുന്നു ഫസ്റ്റ് കുഞ്ഞ്. ഓ, പിന്നെയും പറ്റിയില്ല, എഫർട്ട് എടുത്തിട്ട് വന്നിട്ടില്ല. തത്തൂട്ടി ഭയങ്കര പ്രശ്നത്തിലാണ്, എഫർട്ടായിട്ടൊന്നും വരുന്നില്ല. ഭഗവാനെ ഒന്ന് പെട്ടെന്ന് വരുത്തിയെങ്കിൽ മതി. തത്തൂട്ടി ഞാൻ മടിയിൽ നിന്നെടുത്ത് മാറ്റി കിടത്തി, ഇല്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ അവൾ എൻ്റെ അടുത്തോട്ട് നീങ്ങിയിരിക്കുകയാണ്. തത്തൂട്ടി മാറിയും തിരിഞ്ഞുമൊക്കെ കിടക്കുന്നു.
തത്തുട്ടിയുടെ കുട്ടിയുടെ വാല് വന്നതാണ്, പിന്നെ അങ്ങ് കയറിപ്പോയി. തൊട്ടി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുകയാണ്, പക്ഷെ വരുന്നില്ല. അതല്ലേ പാവം, ഭയങ്കര വിഷമിക്കുന്നുണ്ട്, നല്ല വേദനയുണ്ട്. എൻ്റെ അടുത്തോട്ട് അടുത്തോട്ട് കയറിയിരിക്കുന്നു, എനിക്ക് വയ്യ.
എൻ്റെ അടുത്തുനിന്ന് എണീറ്റ് അവളൊരു കബോർഡിലോട്ട് വന്ന് കിടന്ന്. എനിക്ക് തോന്നുന്നു അതായിരിക്കും അവൾക്ക് സൗകര്യം. കുട്ടി വന്നതാണ്, എന്നിട്ട് കയറിപ്പോയി. ഇതൊരു ചെറിയ കാർഡ്ബോർഡാണ്, നമുക്ക് പ്രസവിച്ച് കഴിഞ്ഞ് വലുതിലോട്ടൊക്കെ മാറ്റാം, വലുത് വാങ്ങിക്കാം. നമ്മൾ പ്രഷർ എടുക്കുന്ന കണ്ടോ.
അയ്യോ, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് തത്തുട്ടിക്ക് ടെൻഷനാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാനിനിയും വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി അവൾ പ്രസവിച്ചിട്ട് മറ്റും എടുക്കാം. അല്ല, അവൾക്ക് ടെൻഷനാണെങ്കിൽ പിന്നെ കുറേ നേരമായി പാവം കിടന്ന് നോക്കുന്നു, ഇതുവരെ ഒന്നും ആയില്ല പാവം.
അയ്യോ, അവൾ ദയനീയമായിട്ട് നോക്കുന്നു. ഭഗവാനെ, പ്രസവം ഒന്ന് പെട്ടെന്നായെങ്കിൽ. എന്തൊരു കഷ്ടപ്പാടാണെന്ന് നോക്ക്, പാവം. ഞാൻ ഒരു മിനിറ്റ് കൂടെ നോക്കും. അവൾ പ്രസവിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ പിന്നെ പ്രസവിച്ചതിന് ശേഷം എടുക്കുള്ളൂ. അവൾക്ക് ടെൻഷനാണെന്ന് തോന്നി ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. നമുക്ക് പിന്നെ തത്തുട്ടിയുടെ കുട്ടിയാണോ വന്ന്, എന്തോന്നോ വന്ന്, കുട്ടി വന്നു, വേണ്ടേ കുട്ടി വന്നു, തത്തുട്ടിയുടെ കുട്ടി വന്നു, കണ്ട തത്തുട്ടിയുടെ കുട്ടി വന്നു, ആദ്യത്തെ കുട്ടി വന്നു. ഇവൻ്റെ വാലാണ് ആദ്യം വെളിയിൽ വന്നിട്ട് കയറിപ്പോയത്. എന്താ കുട്ടി? ഇനി നമുക്കെല്ലാവരെയും പ്രസവിച്ചതിന് ശേഷം കാണാം കേട്ടോ. ഇനി അവളെ ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ആദ്യത്തെ കുട്ടി പ്രസവിച്ചത് കണ്ടല്ലോ എല്ലാവരും. ഇനി പൊന്നുമോളിൽ അവസാനം പ്രസവിച്ചെല്ലാം കഴിഞ്ഞ് അവസാനം കാണാം കേട്ടോ. എത്ര പേരുണ്ടെന്നൊക്കെ നമുക്ക് അപ്പോഴും നോക്കാം. ഇപ്പോൾ അവളെ ശല്യപ്പെടുത്തുന്നില്ല. ഇതോ കിടക്കുന്ന കുഞ്ഞ്, ഇതാ കുഞ്ഞിതോ കിടക്കുന്നുണ്ടോ. ഇനി അവൾ കറക്റ്റ് ചെയ്തൊക്കെ എടുക്കണം. വന്നില്ലെന്ന് തോന്നുന്നു മുഴുവനും, ഇനി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ശരി, ഇനി നമുക്ക് അവസാനം പ്രസവം എല്ലാം കഴിഞ്ഞ് കാണാം. അവളെ അറപ്പിക്കണ്ട. തത്തുട്ടിയുടെ ആദ്യത്തെ കുട്ടി ഇതോ തത്തുട്ടി നക്കിത്തുടച്ചു. ഇനിയെല്ലാം അവസാനേ കാണിക്കുകയുള്ളൂ. ഇനി ഞാൻ തത്തുട്ടിയെ ശല്യപ്പെടുത്തൂല. അവളവിടെ കിടന്ന് പ്രസവിച്ചു കേട്ടോ. അതും ഒരു ഇടുങ്ങിയ കാർഡ്ബോർഡാണ്. എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞില്ല. നോക്കട്ടെ, വേറെ വലുതുണ്ടെങ്കിൽ എടുത്തോണ്ട് വയ്ക്കാം. അപ്പം നമുക്കിനി പ്രസവം എല്ലാം കഴിഞ്ഞ് കാണാം കേട്ടോ. സുന്ദരനാണോ സുന്ദരിയാണോ കാണാൻ ചെറിയോ കുട്ടി അടുത്ത ആളെ പ്രസവിച്ച് കണ്ടോ, വെള്ളയും കറുപ്പും കണ്ടോ. ഇത് രണ്ടാമത്തെ കുട്ടിയാണ്. ആദ്യത്തേതോ അവിടെ കിടക്കുന്ന കണ്ടോ രണ്ടാമത്തത്. ഞാൻ വേറൊരു പെട്ടി കൊണ്ട് വെച്ചിരിക്കുക അവളെ അടുത്ത് കിടത്താനെല്ലാം. പ്രസവിച്ച് കഴിഞ്ഞ് കുറച്ചുകൂടെ വലുതേ. ഇതാണ്ട രണ്ടാമത്തെ കുട്ടി വന്നു. ഇനിയിപ്പോൾ മൂന്നാമത്തെ കുട്ടി വരുമായിരിക്കും. മൂത്തയാൾ പോയിരിക്കുന്ന കണ്ട മഞ്ഞയൻ, ഇവൻ വെള്ളയും കറുപ്പനും. അടുത്ത കുട്ടിയുടെ വരവിനുള്ള പരിപാടികളൊക്കെ തത്തുട്ടി ചെയ്യുകയാണ്.
ഞാൻ അങ്ങ് പോയിരിക്കുകയായിരുന്നു. പോയിട്ട് വന്നപ്പോഴാണ് അവൾ രണ്ടാമത്തെ പ്രസവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത അതും കഴിഞ്ഞ് അടുത്ത ഇനി പ്രസവം കഴിഞ്ഞ് കാണാം. ഞാൻ നിന്നാലേ അവൾക്ക് ചിലപ്പോൾ അറപ്പായിരിക്കും. അല്ല, അവൾ എൻ്റെ പുറത്താണ് കയറി കിടന്ന് പ്രസവിക്കാൻ നോക്കിയത്, അത് ഞാൻ സമ്മതിച്ചില്ല. ഇനി നമുക്ക് അടുത്ത കുട്ടി വരുമ്പോൾ കാണാം കേട്ടോ. തത്തുട്ടി അടുത്ത കുട്ടിയെ പ്രസവിച്ച് കേട്ടോ. അതും ഒരു മഞ്ഞേനാണ്, അത് പ്രസവിച്ച് വരുന്നേ ഉള്ളൂ. ആൾക്കാരൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, മക്കളൊക്കെ നോക്കുന്നു. ഒരാളല്ല കേട്ടോ, രണ്ടുപേരും ഒരുമിച്ച് വന്നു. ഒരു മഞ്ഞയും ഒരു ചെറിയ നമ്മുടെ സിംബയെ പോലത്തെ ഒരാളും അല്ലാതെ ഒരു കറുമ്പനും ഒരു വെള്ളയും കറുപ്പും കൂടെ ഒരുമിച്ച് വന്ന്. ഞാൻ ആദ്യം ഒരാളെ കണ്ടുള്ളൂ, ഇപ്പം 4 പേരായി. ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇതിൻ്റെ ഇടയ്ക്ക് മീൻകാരൻ വന്നപ്പം ഓടി വന്നിരിക്കുന്നു അങ്ങോട്ട്. എന്നിട്ട് മിക്കിയുടെ കഴുത്തി പിടിച്ച് വലിച്ചോണ്ട് വരുന്നു. അവളുടെ വിചാരം അവളുടെ പ്രസവിച്ച കുട്ടിയെന്നായിരിക്കും. പാവം, 4 പേരായി അപ്പം കേട്ടോ. ഇപ്പം അവർ രണ്ടും കണ്ട് അവിടെയാണ് കിടക്കുന്നത് രണ്ടുപേരും. ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റില്ല, എന്നാലും ഒരുവിധം കാണാം. പാവമല്ലേ. ഇപ്പോൾ എൻ്റെ തത്തുട്ടി 4 പേരെ പ്രസവിച്ചു. എല്ലാം കുഞ്ഞു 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 കുഞ്ഞുങ്ങളാണ്. ഇനി പ്രസവിക്കുമെന്ന് അറിഞ്ഞൂടാ, നമുക്ക് വെയിറ്റ് ചെയ്യാമല്ലോ അല്ലേ. കണ്ട 4 കുഞ്ഞുങ്ങൾ കണ്ട കിടക്കുന്ന, 4 പേരെ കണ്ട. തത്തുട്ടി നോക്കുന്നുണ്ട്, അമ്മച്ചി എൻ്റെ കുഞ്ഞു മക്കളെ കണ്ട. ആർക്കും ഇതുവരെ പാല് കൊടുത്ത് തുടങ്ങിയില്ല അവള്. അവളെല്ലാം വളരെ സ്ട്രിക്റ്റ് അമ്മയാണ് കേട്ടോ. സുന്ദരി തത്തമ്മ, എനിക്കങ്ങ് പാവം തോന്നുന്നു. ഇനിയും കുട്ടികളുണ്ടെന്ന് തോന്നുന്നു, വയറ് വീർത്തിരിക്കുന്നു. ഇപ്പം 4 പേരായി. 2 മഞ്ഞയും 2 കറുപ്പും. കറുപ്പെന്ന് പറയാൻ പറ്റില്ല, വെള്ളയും കറുപ്പും. ഒരുത്തൻ കുറേ കറുപ്പാണ്, ഒരുത്തൻ വെള്ളയും കറുപ്പും തന്നെ. ഇനിയും ഉണ്ടായിരിക്കും തോന്നേണ്ട. വയറൊക്കെ ഒരുപാട് വലുതായിട്ട് തന്നെ ഇരിക്കുന്നു. 1-2 പേരുടെ കാണുമോ തീരെ കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ ചിലപ്പോൾ കാണുമായിരിക്കും. നല്ല രസമുണ്ട്. അയ്യോ, കുറച്ച് നേരത്തെ രക്തമൊക്കെ ഉണ്ടായിരുന്നു അവരുടെ മുഖത്ത്. ഞാനങ്ങ് പേടിച്ചു പോയി. ഇപ്പോഴും എൻ്റെ പേടി മാറിയിട്ടില്ല. തത്തമ്മ വലിയ ജാട കിടക്കുന്നുണ്ട് തത്തമ്മച്ചി. നമുക്കിനി അടുത്തത് നോക്കിയിട്ട് വരാം അല്ലേ? അടുത്തത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇപ്പം ജനിച്ച 4 പേർക്കും തത്തമ്മ പതുക്കെ പാല് കൊടുക്കുന്നത് കണ്ട. ഇനിയും കുട്ടികളുണ്ടെന്നാണ് തോന്നുന്നത്. തത്തമ്മ ടെൻഷൻ അടിച്ചിരിക്കുന്നതാണ്. 4 കുട്ടികളും കുഞ്ഞു കുഞ്ഞായിട്ട് പാല് കുടിക്കാനായിട്ട് അവളിങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്.
പാവം ഒരു കുഞ്ഞാണ് എൻ്റെ തത്തമ്മ. അവക്കും മക്കൾക്കും ഒന്നും ഒന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പം അവൾക്ക് ഇനി തീർന്നോന്ന് പറഞ്ഞൂടാ കുട്ടികൾ. അവൾ ആദ്യം പ്രസവിച്ചത് 4ആണ്. അപ്പം മാക്സിമം അത്രയേ ഉള്ളായിരിക്കും. ഇപ്പം എന്താ പാല് കുടിക്കാൻ തുടങ്ങി എല്ലാവരും കണ്ട. ഒന്ന് ലിയോ പോളിനെ പോലെ തന്നെ ഇരിക്കുന്നു. ഓ കണ്ട, അവളെല്ലാവരും മറച്ചു വെച്ച് മതിയമ്മ പോന്നാണ് അവൾ പറയുന്നത്. തത്തൂട്ടി മതിയാക്കട്ടോ. പിന്നെ അടുത്ത ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് ഞാൻ ഇടുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.